ഞാനിപ്പോൾ ഉള്ളത് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്താണ്. ഓഡിറ്റോറിയത്തിന് മുൻപിലുള്ള സ്റ്റേഡിയത്തിൽ പരിശുദ്ധ കന്യക മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ മറ്റു ഭക്തരോടൊപ്പം പ്രാർത്ഥനയ്ക്ക് വന്നതാണ് ഞാൻ. അതിനടുത്തായിട്ട് തന്നെ കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ, അതിൻ്റെ മുമ്പിലും ധാരാളം ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കൂടി നിൽപ്പുണ്ട്. ഇന്നും ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ മാധ്യസ്ഥം തേടിയെത്തി ഈ ദേവാലയത്തിൽ വന്നിട്ടുള്ളവരാണ് ഈ കാണുന്ന ഭക്തജനങ്ങളെല്ലാവരും തന്നെ. എല്ലാവരുടെയും മനസ്സുകളിൽ അമ്മ മാതാവ് ഇന്നും ചൈതന്യം തുളുമ്പി തങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരു മാതൃസ്ഥാനം തന്നെയാണ് എല്ലാവരും അമ്മ മാതാവിനെ കൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. രണ്ടാം നമ്പർ കൗണ്ടറിൽ ധാരാളം ഭക്തജനങ്ങൾ പുതിയതായിട്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് എത്തിയിട്ടുണ്ട്. അവർക്കുള്ളതാണ് രണ്ടാം നമ്പർ കൗണ്ടർ. അമ്മയുടെ ഓരോ ദിവസവും ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ അനേകം മക്കൾക്ക് അമ്മ എത്രമാത്രം ചൈതന്യം നിറഞ്ഞ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണം തന്നെയാണ്. അതുകൊണ്ടാണ് കേരളത്തിനകത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ ജാതി മതഭേദമന്യേ, പ്രായഭേദമന്യേ, ഭാഷഭേദമന്യേ ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ നാം കാണുന്ന ക്യൂ മൂന്നാം നമ്പർ കൗണ്ടറിലേക്കുള്ള ക്യൂ ആണ്. അത് കൃപാസനം ഉടമ്പടി വീണ്ടും പുതുക്കുന്നതിനുള്ള ഒരു കൗണ്ടറാണ്. അവിടെ നിന്ന് ടോക്കൺ വാങ്ങുവാനാണ് ആ ഭക്തജനങ്ങൾ അവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നത്. ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിനടുത്തുള്ള ഒരു അത്ഭുത കിണറാണ്. ആ കിണറിൻ്റെ മുകളിലായിട്ട് ഒരു കൽഭരണിയുടെ രൂപത്തിൽ ഒരു ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങളാണ് നേർച്ച വെള്ളമായിട്ട് കുടിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. അമ്മയോട് അപേക്ഷിച്ചാൽ അമ്മ ഉത്തരമരുളും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരാണ് ഈ ഭക്തജനങ്ങളെല്ലാം തന്നെ.
എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനായിട്ട് അമ്മ മാതാവ് ഈ ദേവാലയത്തിൽ ഇപ്പോഴും ചൈതന്യം തുളുമ്പി നിൽക്കുന്നു എന്നതാണ് ഈ ഭക്തജനങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു ആവേശമായിട്ട് നിൽക്കുന്നത്. ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാനായിട്ട് വേണ്ടുന്ന പരീക്ഷകൾ എഴുതുവാൻ തയ്യാറെടുക്കുന്നവർ, മക്കളില്ലാതെ വർഷങ്ങളായിട്ട് വിഷമിക്കുന്ന ദമ്പതിമാർ, വീടുകളിൽ സമാധാനമില്ലാത്ത അവസ്ഥ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത ആവശ്യങ്ങളുമായിട്ടാണ് ഈ ഭക്തജനങ്ങൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ആയിരിക്കുന്നത്. അവയ്ക്കെല്ലാം ഉത്തരം നൽകുവാൻ അമ്മ സദാ സന്നദ്ധമാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ് പരിശുദ്ധ കൃപാസന മാതാവ്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലാണ്. ആദ്യമായിട്ട് കൃപാസനത്തിലേക്ക് വരുന്നവർക്ക് ഒരു മുൻപരിചയം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്ന പലരും തന്നെ ഇതിനു മുൻപ് പലതവണ ഇവിടെ സന്ദർശിച്ചിട്ടുള്ളതായിരിക്കാം. പക്ഷെ ചിലരെങ്കിലും ഇപ്പോഴും അമ്മയുടെ അരികിൽ എത്തണം, അമ്മയുടെ മുമ്പിൽ തങ്ങളുടെ യാചനകൾ നിവർത്തിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ധാരാളം പേരാണ് കമൻറ്റ് രൂപേണ പലപ്പോഴും ഈ ചാനലിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും അമ്മയിൽ ആശ്രയം തേടുന്നു. അമ്മ തൻ്റെ പ്രിയസുതനായ യേശുവിൽ നിന്നും അവർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ നേടിക്കൊടുക്കും എന്ന ഒരു ശക്തമായ വിശ്വാസത്തിലാണ് ഇവിടെ ഈ ഭക്തജനങ്ങളായിരിക്കുന്നത്. അതിൽ ജാതിയുമില്ല, മതവുമില്ല, വർണ്ണവർഗ വ്യത്യാസങ്ങളില്ല, പണ്ഡിതനെന്നോ പാമരനെന്നുള്ള വ്യത്യാസമില്ല, ധനവാനെന്നോ ദരിദ്രനോ എന്നുള്ള വ്യത്യാസമില്ല. എല്ലാവരും അമ്മയുടെ മുമ്പിൽ തുല്യരാണ്. അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ് എന്നതാണ് ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത.
ഇവിടെ കേൾക്കുന്ന അനവധി സാക്ഷ്യങ്ങളിൽ നാം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു ദൈവിക ഇടപെടൽ, അത് നമ്മുടെ യുക്തിക്ക് അപ്പുറത്താണ്. യുക്തിയോടെ ചിന്തിച്ചാൽ ഇതിന് ഉത്തരം ലഭിക്കുകയില്ല എന്നതാണ് വാസ്തവം. യുക്തിയെല്ലാം മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. യുക്തിയല്ല, ഭക്തിയാണ് ദൈവവും മനുഷ്യനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചരട് എന്ന് വേണമെങ്കിൽ പറയാം. ഭക്തിയിൽ അധിഷ്ഠിതമാണ്. പലപ്പോഴും പല നിയോഗങ്ങളും സാധിച്ചു കിട്ടുന്നതും ഈ ഭക്തിയിൽ അധിഷ്ഠിതമായിട്ട് തന്നെയാണ്. യുക്തിക്ക് അവിടെ യാതൊരു സ്ഥാനവുമില്ല. യുക്തിയെല്ലാം നമ്മൾ മനുഷ്യരുണ്ടാക്കുന്ന ചില കെട്ടുപാടുകൾ മാത്രമാണ്. നമ്മളിപ്പോൾ കാണുന്ന ക്യൂ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുവാനുള്ള ഒരു ക്യൂ ആണ്. പലരും പലതരം ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ ക്യൂവിൽ സ്ഥാനം പിടിച്ചിരിക്കുക. ചിലർക്ക് അടുത്ത് നടക്കാൻ പോകുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സർജറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാവാം, ചിലർക്ക് വിദേശങ്ങൾക്ക് പോകുവാനുള്ള തടസ്സം മാറി കിട്ടുന്നതിനാവാം, ചിലർക്ക് വലിയ കടബാധ്യതയാൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുന്ന പലരുണ്ടാവും. ഇവരെല്ലാം തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിൽ ഒരു ദൈവദാസനെ കാണുന്നു. അതാണ് ഈ ക്യൂവിന്റെ നീളം കൂടാനുള്ള ഒരു വ്യക്തമായ കാരണം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങി പോകുവാനായിട്ടാണ് ആ ക്യൂ അവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ കൃപാസനം ധ്യാനകേന്ദ്രത്തിന് മുൻഭാഗത്തുള്ള ഓഡിറ്റോറിയത്തിലാണ്. അവിടെ ആളുകൾ കൂടി നിൽക്കുന്നത് കാണാം. അത് കൃപാസനം മാതാവിന്റെ ഫോട്ടോ, നേർച്ച വസ്തുക്കളായ ഉപ്പ്, തേൻ, മെഴുകുതിരി, കാശുരൂപം, ജപമാല, ബൈബിൾ തുടങ്ങിയ നേർച്ച വസ്തുക്കൾ വാങ്ങുവാനുള്ള ക്യൂ ആണത്. വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളാണ് ഇവിടെ നമുക്ക് ലഭിക്കുക. ഈ ദേവാലയത്തിന് പുറത്ത് ധാരാളം വഴിവാണിഭക്കാർ ഇത്തരം സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. പക്ഷെ അവ വെഞ്ചരിച്ചവയല്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങൾ ഇവിടെ കടന്നു വരുന്നുണ്ട്. കൃപാസനം മാതാവിന്റെ അനുഗ്രഹങ്ങൾ കൃപാസനം യൂട്യൂബ് ചാനലിലൂടെയും കൃപാസനം പത്രത്തിലൂടെയും അറിഞ്ഞു വരുന്നവരാണ് അവരെല്ലാവരും തന്നെ. ഇപ്പോൾ കൃപാസനം പത്രം പല ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പല ഭാഷകളിലും വിദേശങ്ങളിലെ പല ഭാഷകളിലും ഇപ്പോൾ അത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
അതുകൊണ്ട് ആ ഭാഷകളിലുള്ള പത്രം വാങ്ങി വിതരണം ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്, മനുഷ്യനെ മതം മാറ്റുന്ന പ്രവർത്തനമല്ല. നമ്മുടെ ആവശ്യങ്ങളിൽ, വിഷമതകളിൽ, ആകുലതകളിൽ നമുക്ക് സഹായം നൽകുന്ന അമ്മ, അമ്മയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് നമ്മൾ ഇത്തരം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടത്. നിർബന്ധപൂർവം ആർക്കും ഈ കൃപാസനം പത്രം അടിച്ചേൽപ്പിക്കേണ്ടതില്ല. പല ഭക്തജനങ്ങളും ചിലപ്പോഴെങ്കിലും ഇത്തരം രീതിയിൽ നിർബന്ധിച്ച് ഈ പത്രം കൊടുക്കുന്നതായിട്ട് ചില മാധ്യമങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. താല്പര്യമില്ലെങ്കിൽ അവരെ വിട്ടേക്കുക. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ അവരോട് പറഞ്ഞു, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നിരിക്കെ ചിലർക്കെങ്കിലും അതിനോട് വിമുഖത കാണിക്കും. അതുകൊണ്ട് അവരുമായിട്ട് കൂടുതൽ കമ്പൽ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് കൃപാസനം പത്രം ഒരാൾക്ക് കൊടുക്കുമ്പോൾ 10 പേരിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർ മാത്രമായിരിക്കും സന്തോഷത്തോടെ സ്വീകരിക്കുക. അങ്ങനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവർക്ക് അത് കൊടുക്കുക. നിർബന്ധപൂർവം പത്രം ഒരാളെയും അടിച്ചേൽപ്പിക്കേണ്ട. അമ്മയെ അറിയാൻ അവർക്ക് ഭാഗ്യമില്ല എന്ന് വിചാരിച്ചാൽ മാത്രം മതി. ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കണം, ആരുടെ നിർബന്ധത്താലാവരുത് എന്ന് കൃപാസനം ജോസഫച്ചന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ധ്യാനകേന്ദ്രത്തിൻ്റെ കൗണ്ടറിൻ്റെ മുമ്പിൽ എഴുതി വച്ചിട്ട് പോലുമുണ്ട്, സ്വമേധയാ ഇഷ്ടപ്രകാരം വരുന്നവർക്ക് വേണ്ടി മാത്രം എന്ന്. ആരും ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ഓഡിറ്റോറിയത്തിന് മുമ്പിൽ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടിക്കായിട്ട് പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ്. അവിടെ നിന്നാണ് അമ്മ മാതാവിൻ്റെ കൊച്ചു രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം മെയിൻ ഹാളായ കൃപാസനം മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെയാണ് കൃപാസനം പ്രദക്ഷിണ പ്രാർത്ഥന, കൃപാസനം പ്രതിജ്ഞാവാചകം ചൊല്ലി ഉടമ്പടി ഏറ്റെടുത്തുകൊണ്ട് ഉടമ്പടി പത്രം ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് പോകുന്നത്.
ഇപ്പോൾ നാം അമ്മയുടെ അത്ഭുത തിരുസ്വരൂപത്തിന് മുമ്പിലാണ്. ഒരു നിയോഗം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് സമർപ്പിക്കാവുന്നതാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആത്മീയ ചൈതന്യത്താലാണ് ഓരോ കാര്യങ്ങളും സാധിച്ചെടുക്കുന്നത്. വിശ്വാസത്താൽ, ഭക്തിയാൽ. അത് തന്നെയാണ് ഇവിടെ ആകെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യവും. ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക, കഴിയുന്നതും സഹജീവികളെ സ്നേഹിക്കുക, രോഗികളെ സന്ദർശിക്കുക, അശരണരെ സഹായിക്കുക തുടങ്ങിയ മാനുഷിക പരിഗണനകളാണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നതെന്ന് മാത്രം.